ബ്ലാക്ക് ഫോറെസ്റ്റ് പുഡ്ഡിംഗ് ആണ് ഉണ്ടാക്കുന്നത്. തേങ്ങാപ്പാലും കൊക്കോ പൗഡറുമാണ് കാര്യമായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ടുണ്ടാക്കിയതാണ്. അപ്പോൾ അതിനായിട്ട് ഒന്നര കപ്പ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നും ഒരു കപ്പ് ഞാൻ ആദ്യം ഈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു ടീസ്പൂൺ കൊക്കോ പൗഡറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഈ തേങ്ങാപ്പാലിന് പകരം വേണമെങ്കിൽ പാലും യൂസ് ചെയ്യാം. തേങ്ങാപ്പാൽ ഈസിലി അവൈലബിൾ ആയതുകൊണ്ട് എടുത്തിട്ടുള്ളതാണ്. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഷുഗർ ആഡ് ചെയ്ത് കൊടുത്ത് പിന്നെ ഒരു ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്കും. കണ്ടൻസ്ഡ് മിൽക്ക് നിർബന്ധമില്ല, മിൽക്ക് മെയ്ഡൊക്കെ നിങ്ങൾ ഉണ്ടെങ്കിൽ ആഡ് ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ കൂടുതൽ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ക്വാണ്ടിറ്റി ഒക്കെ ഒന്ന് ഡബിൾ ചെയ്താൽ മതി. പിന്നെ ഉണ്ടെങ്കിൽ പാൽപ്പൊടിയും ആഡ് ചെയ്യാം, നിർബന്ധമില്ല പാൽപ്പൊടി. പിന്നെ ജലാറ്റിന് അത് ഒരു ടീസ്പൂൺ ഉണ്ട്, അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കണം. ജലാറ്റിനല്ല ചൈന ഗ്രാസ് ആണ് എന്നുണ്ടെങ്കിൽ അതൊന്ന് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ട് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ജലാറ്റിനൊക്കെ നന്നായിട്ട് മെൽറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കുന്നതാണ്. ഇതുപോലെ മൂന്ന് കപ്പ് എടുത്തിട്ട് ഇതിലേക്കാണ് നമ്മൾ ആദ്യം ലെയർ സെറ്റാക്കാൻ ഒഴിക്കുന്നത്. മൂന്ന് ലെയർ ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ട് നമ്മൾ ആദ്യം കുറച്ച് ആഡ് ചെയ്താൽ മതി. ഇനി ഇത് മൂന്നിലേക്കും കുറച്ച് ആഡ് ചെയ്തിട്ട് ബാക്കിയുള്ളത് നമ്മളൊന്ന് പുറത്ത് വെക്കുന്നതാണ്. ഇനി ഇത് മൂന്നും ഒരു ഫ്രിഡ്ജിൽ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഫ്രീസറിലിട്ടോ സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നതാണ്. ഇനി ബാക്കിയുള്ളത് ഈ ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഒഴിച്ചു വെക്കുകയാണ്. ഇത് പുറത്ത് തന്നെയാണ് വെക്കുന്നത്. ഇനി ബാക്കിയുള്ള ഒരു കപ്പ് ഒരു അരക്കപ്പ് പാലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തു, തേങ്ങാപ്പാൽ. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ ഒരു ടീസ്പൂൺ പാൽപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇനി ആവശ്യത്തിനുള്ള മധുരം ആഡ് ചെയ്യണം. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണും പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്കും കൂടാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി പിന്നെ അര ടീസ്പൂൺ ജലാറ്റിനാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇതും കൂടെ ഇതിൽ നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്ത് കിട്ടണം. അത് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കുകയാണ്. അതിനുശേഷം ഇപ്പം ഇതാ മെൽറ്റ് ആയിട്ടുണ്ട്, ഒരുവിധം മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് എടുത്ത് കുറച്ച് നേരം ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കുന്നതാണ്. അപ്പോഴത്തേക്കും നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ളത് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഈ വൈറ്റ് ലെയർ നമ്മളിതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരുപാട് ഒഴിച്ചു കൊടുക്കണ്ട, കാരണം ഒരു ലെയറും കൂടെ നമുക്ക് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് മൂന്നിലേക്കും നമ്മൾ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, ഇനി അടുത്ത ലെയർ നമ്മൾ ചോക്ലേറ്റ് ഇതും ഒന്ന് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കണം. ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കണം. അപ്പം അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാലേ ഞാൻ എടുത്തിട്ടുള്ളതാണ്. അപ്പം നേരത്തെ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചോക്ലേറ്റ് ലെയർ ഇതിൻ്റെ മേലെ കൂടെ ഒന്നുകൂടെ ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് സെറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചൂടാക്കിയിട്ട് ഒഴിച്ചാൽ മതി ചോക്ലേറ്റ് ലെയർ. അപ്പോൾ ഇത് ഇതിലേക്ക് മൂന്നിലേക്കും നമ്മൾ ചോക്ലേറ്റ് ലെയർ ഒന്ന് ആഡ് ചെയ്തിട്ട് ഇനി ഇത് ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിലല്ല, താഴെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ, മൂന്ന് മണിക്കൂറാണ് പെർഫെക്റ്റ് ടൈം സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നതാണ്. ഫ്രീസറിലല്ല കേട്ടോ, താഴെയാണ് വെക്കുന്നത്.
അപ്പം ഇതൊരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞേരം ഞാൻ എടുത്തിട്ടുള്ളതാണ്. ഒക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കുന്നതാണ്. അപ്പോൾ ഇതൊന്ന് തട്ടി കൊടുക്കുമ്പോൾ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ചൂടുവെള്ളത്തിൽ ജസ്റ്റ് ഈ പാത്രം ഒന്ന് ഇറക്കി വെച്ചിട്ട് തട്ടിയെടുത്താൽ മതി. ഇനി അപ്പോൾ ഇനി ഒന്ന് ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാൻ തേങ്ങ ചിരവ് ചെയ്തെടുക്കുകയാണ്, ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇത് തേങ്ങാപ്പാൽ എടുത്തതിൻ്റെ ബാക്കിയുള്ളതാട്ടോ. ഇതിലേക്ക് കുറച്ച് പഞ്ചസാര അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരം വിപ്പിംഗ് ക്രീം ഉപയോഗിക്കാം കേട്ടോ. ഞാനിപ്പോൾ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ എടുക്കാമെന്ന് വെച്ചിട്ട് ഉണ്ടാക്കിയത് കൊണ്ടാണ്. ഇനി ഇതിൻ്റെ മേലെ നമ്മളിത് ചെറുതായിട്ടൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഐഡിയ അനുസരിച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി ചെറിയോ അല്ലെങ്കിൽ ജെംസ് എന്തെങ്കിലും ഇതുപോലെ ഒന്ന് മേലെ വെച്ച് കൊടുക്കാം. അപ്പോഴത്തേ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ബ്ലാക്ക് ഫോറെസ്റ്റ് പുഡ്ഡിംഗ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.